ലോൺ ഫുള്ള് കൊടുക്കട്ടെ നമുക്ക്.
ഫുൾ ലോണിൽ കൊടുക്കാം. ആ
ലോൺ ഫുള്ള് ഇട്ട് ചിലപ്പോൾ അമ്പതിനായിരം കൊടുക്കേണ്ടി വരും.
ഒരു ലക്ഷത്തിന് താഴെ കിലോമീറ്റർ ഓടിയ ഒറിജിനൽ കേരള വണ്ടി ഫുൾ ലോണ്.
ഒരു രൂപ ഉണ്ട്. ആറ് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് ഫുൾ ലോണും കൊടുക്കാം നമുക്ക്.
ആറ് ഫുൾ ലോൺ കൊടുക്കാം.
അന്വേഷിച്ചിട്ട് വന്നാൽ മതി.
യെസ്, ആറ് മുപ്പത് ഫുൾ ലോണിൽ അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ ഡീസൽ വണ്ടി. അപ്പൊ ക്യാഷ് ബാക്ക് വരെ കിട്ടും. നാലായിരം കിലോമീറ്ററിൽ സിംഗിൾ ഓൺഷിപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് മോഡൽ വണ്ടി, full loan cash back.
Untouchable,
Touch up കയറിയിട്ടില്ല അല്ലേ?
അതെ, ഗ്യാരണ്ടി.
യെസ് ഫ്രണ്ട്സ്, നൂറിൽ പരം കാറുകൾ, അത് നമുക്ക് അറുപതോളം കാറുകൾ ഒരു രൂപ പോലും ഇല്ലാതെ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാം. അപ്പോൾ ഈ ഒരു ഷോറൂമിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നമുക്ക് വാഹനം ഇറക്കാൻ വേണ്ടി ഇനീഷ്യൽ പേയ്മെന്റ് കാര്യങ്ങളൊന്നും തന്നെ വേണ്ട. സോ ന്യൂ ഇയർ ക്രിസ്മസ് സെയിലുമായിട്ടുള്ള ഒരു ഗംഭീര കളക്ഷനായിട്ടാണ് ഇന്ന് ബിഗ് ടോയിൽ വന്നിട്ടുള്ളത്. ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ട് കൂടെയുള്ള അഫ്സൽക്കയാണ്. അഫ്സൽക്ക, ഇത് പൊളി കളക്ഷനാണ് അല്ലേ?
പൊളി കളക്ഷൻ.
സാധാരണക്കാരന് ബൈക്കിന്റെ ഇ എം ഐ മുതൽ അങ്ങ് പ്രീമിയം സെഗ്മെന്റ് വരെയുള്ള എല്ലാ വാഹനങ്ങളും ഉള്ള ഒരു കിടിലം ഷോറൂമാണ്. സോ ഇത്തവണ നമുക്ക് എന്താണ് ഓഫർ കൊടുക്കാൻ പറ്റുന്നത് നമുക്ക് ന്യൂ ഇയർ ഒക്കെ ആയിട്ട്?
എല്ലാ വണ്ടി പൊട്ടിച്ച് കൊടുക്കുകയാണ്.
മാക്സിമം പ്രൈസ് കുറച്ചിട്ട്.
അതെ അതെ
അപ്പോൾ ട്രാക്ക് ഉണ്ടെങ്കിൽ ഏകദേശം നമുക്ക് ഇതാണ് ഫുൾ ഓൺ എത്ര വാഹനങ്ങളുണ്ട് നമുക്ക്?
ഫുൾ ലോൺ അമ്പത് അറുപത് വണ്ടിയുണ്ട്.
പത്തൊൻപത് വണ്ടികൾ നമുക്ക് ഫുൾ ഓണിലുണ്ട്. ഏകദേശം നൂറിൽ പരം സ്റ്റോക്കും ഉണ്ട് അല്ലേ?
അതെ,
അപ്പോൾ നമുക്ക് ചെറിയ കാറുകൾ മുതൽ എല്ലാ ഏതൊരു റേഞ്ചിലുള്ള വാഹനം നോക്കുന്നവർക്ക് ഇതാവണം നമുക്കിവിടെ വാഹനം ഉണ്ട് എന്നുള്ളതാണ്. ഇവിടെ തവണ നമുക്കൊരു ക്രിസ്ത്യൻ്റെ ഒരു ഏരിയ ആണ്. ഈ ഒരു ഏരിയ മൊത്തം നമുക്ക് ഫോർച്യൂണർ ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് സെൽറ്റോസ്, ക്രെറ്റ, എസ്ക്രോസ്, അങ്ങനെ അത്യാവശ്യം എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വാഹനമാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ തുടങ്ങാൻ പോകുന്നത് ഒരു കിടിലം മാരുതിൻ്റെ ഒരു എസ് യു വി നിന്നാണ്. അപ്പൊ അതിന് മുമ്പായിട്ട് അഫ്സൽക്ക് നമ്മളെ കറക്റ്റ് ബിഗ്ടോയിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
ഇത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ മലപ്പുറം മഞ്ചേരി റൂട്ടിൽ പാണായി സൗദിപ്പടി.
അതായത് മലപ്പുറത്ത് നിന്ന് ഏകദേശം മലപ്പുറം മഞ്ചേരി റൂട്ടിലാണ്. അപ്പോൾ നമ്മൾ സ്റ്റേറ്റ് ഹൈവേയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ എൻക്വയറീസ് നമ്പർ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യാൻ നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ ഫുൾ ഓണിലൊക്കെ ഇനീഷ്യൽ പേയ്മെന്റ് ഇല്ല എന്നാൽ ഇ എം ഐ ഒക്കെ ഉണ്ടെങ്കിൽ അടക്കം നിങ്ങൾക്ക് കപ്പാസിറ്റി ഉണ്ടെങ്കിൽ കാറ് എന്ന സ്വപ്നം നിങ്ങൾക്ക് വിദൂരത്തല്ല, നമ്മുടെ വിക്ടോയിൽ ഇങ്ങോട്ട് വന്നാൽ മതി. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കൊരു മാരുതിയിലൊരു എസ് യു വി ഏത് വേണമെന്ന് നമ്മളൊരാൾ ഫ്രണ്ട് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു വാഹനം എന്ന് പറഞ്ഞാൽ എസ്ക്രോസ് ആണ്. കാരണം അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റിയും നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കിടിലം വാഹനമാണ്. അത് നെക്സ ബ്ലൂ ആണ് ഇതിന്റെ പിന്നെ കളറ് കാര്യങ്ങളൊക്കെ വരുന്നത്. എങ്ങനെയുണ്ട് എസ്ക്രോസിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, ഡീസൽ, ഏറ്റവും ഫുൾ ഓപ്ഷൻ അൽഫ.
ഡീസലാണോ അത് പെട്രോൾ ആണ്? ആൽഫ ഇതിന്റെ ഏറ്റവും ടോപ്പ് ആണ്. അതും നമുക്ക് സെമി ഹൈബ്രിഡിൽ ഡീസലായതുകൊണ്ട് തന്നെ ഒരു ലോങ് ഡ്രൈവിൽ ഇരുപത്തിരണ്ടൊക്കെ തന്നെ മൈലേജ് പ്രതീക്ഷിക്കും.
ഇരുപത്തഞ്ച് പറഞ്ഞു നിങ്ങൾ.
ഇരുപത്തഞ്ചാണ്. ഏതായാലും നമുക്കൊരു ഇരുപത്തിരണ്ടുമ്പോ പിടിക്കുക അല്ലേ?
അതെ അതെ
ഏതായാലും നമുക്കൊരു ഇരുപത്തിരണ്ട് ആവറേജ് നമുക്ക് കിട്ടും ചെയ്യുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് ആയതുകൊണ്ട് ഇതിന്റെ ഫീച്ചേഴ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ ചില പേര് ഫസ്റ്റ് നമുക്ക് ഡ്രൈവർ സൈഡ് നമുക്ക് സീറ്റ് വേണമെങ്കിൽ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം, വേണമെങ്കിൽ താത്താം. അതേപോലെ നാല് ഡോർ പവർ വിൻഡോ, ഇലക്ട്രിക് അഡ്ജസ്റ്റും മിറേഴ്സ് വരുന്നുണ്ട്, കീലെസ് എൻട്രി ആണ്, പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്, ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്, സ്റ്റിയറിംഗിൽ controls, L C D screen, അതും നമുക്ക് നാവിഗേഷൻ കാര്യങ്ങളൊക്കെ വരുന്ന ടച്ച് സ്ക്രീന് കാര്യങ്ങളാണ്. അതേപോലെ എയർ ബാഗ്സ്, അങ്ങനെ ഏറ്റവും ടോപ്പ് എൻഡിൽ ഡയമണ്ട് കട്ട് അലോയ് വീൽസ് അടക്കം വരുന്ന, അതും പ്രൊജക്ടർ ലാംപ്സ് എല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു അടിപൊളി ഡീസലിൽ മൈലേജ് കിട്ടുന്ന വാഹനം. ഓണർഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership single, kilometre ഒന്ന് ഇരുപത്തി ഓടിയിട്ടുണ്ട്.
Single. Kilometre ഒന്ന് ഇരുപത്തി മേ സർവീസ് കഴിഞ്ഞല്ലേ?
സർവീസൊക്കെ വന്നു.
ഫുൾ ഹിസ്റ്ററൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഫുൾ ഹിസ്റ്ററിലാണ്.
എത്ര രൂപ ചെയ്യാൻ പറ്റും നമുക്ക് ഈ ഒരു വാഹനം?
ഇത് നമുക്ക് ആറ് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം.
ആറ് എഴുപത്. അതായത് ഇന്നൊരു സ്വിഫ്റ്റ് ബലേനൊക്കെ നോക്കുന്ന പ്രൈസിനാണ് ഒരു എസ് യു വി, അതും ഇതിന്റെ ഏറ്റവും ടോപ്പിന്റെ. ഏകദേശം എത്ര രൂപ വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഫുൾ ലോണ്, ഒരു രൂപ വേണ്ട, ന്യായ പൈസ ഇല്ലാതെ നമുക്ക് ട്രാക്ക് കാര്യങ്ങളൊക്കെ ഒക്കെ ആണെങ്കിൽ വാഹനം കൊണ്ട് പോകാന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഒരു രൂപ വേണ്ടല്ലോ. അതെ അതെ
എത്ര ദിവസം കൊണ്ട് നമുക്ക് ലോൺ പാസ്സാക്കാൻ പറ്റും നമുക്ക്?
രണ്ടല്ലേ മൂന്നോ ദിവസം.
മൂന്ന് വർക്കിംഗ് ഡേയ്സ് കിട്ടിയാൽ മാക്സിമം മൂന്ന് വർക്കിംഗ് ഡേയ്സ് കൊണ്ട് വണ്ടി ഇറക്കാം കേട്ടോ.
അതെ.
ഇനി ഇതെല്ലാം ഇതിന്റെ ഒന്നുകൂടെ നമുക്ക് ഒരു കുഞ്ഞരിജം വേണമെന്നുണ്ടെങ്കിൽ ഇതാണോ നമുക്ക് ഡീസൽ തന്നെ ഒരു ഡു- പിന്നെ ഒരു ബ്രസ്സ വരുന്നുണ്ട്, വിറ്റാര ബ്രസ്സ. സോ ഇത് നമുക്ക് പ്രൊജക്റ്റഡ് ലാംപ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പ്,
രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓൺഷിപ്പ്. ഇത് നമുക്ക് ഈ പറഞ്ഞ അറുപത്തയ്യായിരം kilometre Z D I അല്ലേ?
അറുപത്തയ്യായിരം കിലോമീറ്റർ, Z D I. അതെ
അതായത് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ലക്ഷത്തിന് താഴെ ഡീസലിൽ ഈ ഒരു മോഡലിൽ ഒരു വാഹനം കിട്ടാൻ ഇച്ചിരി പാടാണ്.
അതെ അതെ
കാരണം അറുപത്തിയെട്ടായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ, അറുപത്തയ്യായിരം kilometre single owner.
അറുപത്തയ്യായിരം കിലോമീറ്റർ, Single owner,
Yes, അത് നമുക്ക് സെഡ് ഡി ആണ്. മൈലേജ് ഒരു ഇരുപത് തന്നെ എന്തായാലും കിട്ടും ചെയ്യൂല.
ഇരുപതാ കിട്ടും.
യെസ്, ഇന്റീരിയറൊക്കെ നോക്കി നല്ല കോസ്റ്റ്ലി ആയിട്ട് കമ്പനി തന്നെ വരുന്ന ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്. A C, power steering, power windows, company inbuilt stereo, സ്റ്റിയറിംഗിൽ controls, company alloys കാര്യങ്ങളെല്ലാം വരുന്ന അറുപത്തയ്യായിരം കിലോമീറ്റർ സിംഗിൾ ഓണറിൽ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വാഹനം അല്ലേ?
അതെ.
യെസ്, എത്ര രൂപ ചെയ്യാൻ പറ്റും നമുക്ക് ഈ ഒരു വാഹനം?
ഇത് നമുക്ക് ഫൈനൽ പ്രൈസ് ആട്ടോ, ആറ് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് ഫുൾ ലോണും കൊടുക്കാം നമുക്ക്.
ആ, ആറ് ഫുൾ ലോൺ കൊടുക്കാം.
അന്വേഷിച്ചിട്ട് വന്നാൽ മതി.
യെസ്, ആറ് മുപ്പത് ഫുൾ ലോണിൽ അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ ഡീസൽ വണ്ടി. അടുത്ത തവണ നമുക്ക് തേർഡ് ജനറേഷൻ ക്രെറ്റ. ക്രെറ്റയിലെ ഏറ്റവും കൂടുതൽ ഇറങ്ങിയ ഒരു ജനറേഷനാണ്. ഡുവൽ ടോൺ ആണ് വരുന്നത്. റെഡ് ആൻഡ് ബ്ലാക്കിൽ പനോരമിക് സൺറൂഫ് കാര്യങ്ങളൊക്കെ അടക്കം വരുന്ന ഒരു വാഹനം. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല്,
ഇരുപത്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ അറുപത്തി സംതിങ്.
അറുപത് സംതിങ് കിലോമീറ്റർ ആണ്. ഇത് എക്സ് എക്സ് തന്നെയാണ് വരുന്നത് അല്ലേ?
ആ, എസ് എക്സ് ഓപ്ഷൻ, ഏറ്റവും ടോപ്പ്.
ഏറ്റവും ടോപ്പ് ആണ്. ഇതിനപ്പുറം ഇനി വേറൊരു ഓപ്ഷൻ ഇല്ല.
അതെ,
അതായത് ഏറ്റവും ഫുൾ ലോഡിൽ വരുന്ന ഒരു കിടിലം വാഹനം. അത് നമുക്ക് നല്ല ക്വാളിറ്റിയിൽ അത് സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ, സ്റ്റിയറിംഗിലെ കൺട്രോൾസ് കാര്യങ്ങളും, അത് ഓട്ടോമാറ്റിക് കൂടിയാണ് വരുന്നത് അല്ലേ?
ഓട്ടോമാറ്റിക്കലി ഏറ്റവും ടോപ്പ് ഉണ്ട്.
ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ? യെസ്. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കും നമ്മൾ?
ഇത് നമുക്കൊരു പതിനൊന്ന് ഇരുപതിന് കൊടുക്കാം.
പതിനൊന്ന് ഇരുപത് അല്ലേ?
അതെ, പെട്രോളാണ്.
ഫ്യൂല് ഡീസലാണോ അതോ പെട്രോളാണോ? പെട്രോളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു കുറഞ്ഞ ഓട്ടത്തിൽ പ്രവാസികൾക്കൊക്കെ പരിഗണിക്കാൻ പറ്റുന്ന വാഹനമാണ്.
അതെ,
നമുക്ക് നിർത്തിയിട്ട് പോകാം. പൊതുവെ മെയിൻ്റെനൻസ് കുറവാണ്. അതും എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഓട്ടോമാറ്റിക്കലി അറുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത് മോഡൽ സിംഗിൾ ഓൺഷിപ്പ് ആണ് വരുന്നത്.
അല്ല, ഓണർഷിപ്പ് തേർഡാണ്.
തേർഡ് ഓൺഷിപ്പ് ആണ് അല്ലേ? അത് ഫുൾ ലോണിൽ കൊടുക്കാം.
ലോൺ ഫുൾ കൊടുക്കട്ടെ നമുക്ക്.
പതിനൊന്ന്.
ഇരുപത്.
അപ്പോൾ അതാണ് ഒരു ബെസ്റ്റ് പ്രൈസിന് ഒരു സബോമീറ്റർ എസ് യുവിന്റെ പ്രൈസിന് നമുക്കൊരു ക്രെറ്റ ഉണ്ടാകും, അതും സീറോ ഡൗൺ പേയ്മെന്റ്. ഇനി അതല്ല, ക്രെറ്റ വേണ്ട, സെൽറ്റോസ് വേണമെന്നുള്ളവർക്ക് ഒത്തിരി നല്ല കളക്ഷൻസ് വരുന്നുണ്ട്.
ഇത് സ്പെഷ്യൽ ഓഫർ കൊടുക്കാം നമുക്ക്.
സ്പെഷ്യൽ ഓഫറാണ് ഇത്. നമുക്ക് ഇതിലും പനോരമിക് സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന, അതും ന്യൂ ഫേസ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വാഹനമാണ് അല്ലേ?
അതെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ, ഇരുപത്തിനാല് രജിസ്റ്റർ.
ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്? ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് രജിസ്റ്റർ, അതായത് മാസങ്ങൾ പഴക്കമുള്ള വണ്ടി എന്ന് പറയാൻ.
അതെ, നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, low kilometre, Single ownership.
ഓ, പക്കാ ലോ കിലോമീറ്റർ വണ്ടി, single owner. എത്രയായിരുന്നു നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് പന്ത്രണ്ടര ലക്ഷം റുപ്യ.
പന്ത്രണ്ടര ലക്ഷം രൂപ.
അതെ,
അപ്പോൾ ഇത് ഏറ്റവും ടോപ്പ് എൻഡ് തന്നെയാണ് വരുന്നത്.
ഏറ്റവും സീറ്റ് വെന്റിലേഷൻ ആണല്ലോ, എച്ച് ഡി എക്സ് ആണ്.
എച്ച് ഡി എക്സ്.
അതെ.
അതായത് നമുക്കൊരു സീറ്റ് വെന്റിലേഷന്റെ കുറവുണ്ട്. ബാക്കി എല്ലാ ഫീച്ചേഴ്സും ഇൻബിൾട്ട് ആയിട്ട്, ഈവൻ പനോരമിക് സൺറൂഫും ബാക്കി എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് വെറും നാലായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു വാഹനമാണ്. അത് പന്ത്രണ്ട് ഫുള്ള്
പന്ത്രണ്ടര ലക്ഷം റുപ്യ നമ്മൾ ആസ്ക്കാണ്. ലോൺ ഫുള്ള് കൊടുക്കുക. മാണെ ക്രിസ്മസ് ന്യൂ ഇയർ അടിച്ചു കൊടുക്കാനുള്ള പൈസയും കൊടുക്കാം.
പൈസയും കൊടുക്കുക. അപ്പോൾ ക്യാഷ് ബാക്ക് വരെ കിട്ടും.
അതെ
നാലായിരം കിലോമീറ്ററിൽ സിംഗിൾ ഓൺഷിപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് മോഡൽ വണ്ടി, ഫുൾ ഓൺ ക്യാഷ് ബാക്ക് അല്ലേ?
അതെ
ഇത് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ക്രിസ്റ്റകളാണ്. നാല് ക്രിസ്റ്റകൾ വരുന്നുണ്ട്.
അതെ
ഫസ്റ്റ് തന്നെ വൈറ്റ് ഫിനിഷിങ്, അതും കെ എൽ അറുപത്തി ആറിൽ. ഇത് നല്ല ഫാൻസി നമ്പർ ആണ് അല്ലേ? One two three series number കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
അതെ അതെ
ഇത് ഒറിജിനൽ കേരളമാണ് വണ്ടി?
ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള വാഹനം. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല് ജി ഫോർ ഓട്ടോമാറ്റിക്.
ഓ, ജി ഫോറിൽ ഓട്ടോമാറ്റിക്. കാരണം ഇപ്പൊ ക്രിസ്റ്റയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഓട്ടോമാറ്റിക് സെഗ്മെന്റ് ആണ് നോക്കുന്നത് അല്ലേ?
അതെ അതെ.
ജി ഫോർ ഓട്ടോമാറ്റിക് ഒറിജിനൽ കേരള, അത് വൺ ടു ത്രീ നമ്പറൊക്കെ നല്ല കിടിലൻ നമ്പറൊക്കെ വരുന്നൊരു വണ്ടി. Yes, എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ രണ്ടേ ഇരുപത് ഓടിയിട്ടുണ്ട്.
ആ,
കറക്റ്റ് ഷോറൂം സർവീസ്, എക്സ്ട്രാ എല്ലാം പക്ക.
എല്ലാ ഹിസ്റ്ററി എല്ലാം പക്കയാണ് വരുന്നത്, പക്കയാണ് വണ്ടി. അത്ര നീറ്റ് ആൻഡ് ക്ലീന്. ടയേഴ്സ് ഒക്കെ അത്യാവശ്യം നമുക്ക് ആവറേജ് കണ്ടീഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഏ, എത്ര ഈ വാഹനത്തിന് ചോദിക്കുന്നത് നമ്മള്?
ഇത് നമുക്കൊരു പതിനഞ്ച് ലക്ഷം രൂപ കൊടുക്കാം.
പതിനഞ്ച് ലക്ഷം രൂപക്ക് G four automatic ഫുള്ള് കൊടുക്കും ചെയ്യാം.
loan full കൊടുക്കാം കേട്ടോ. അതെ
അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ക്രിസ്റ്റൊക്കെ നമുക്ക് ഫുൾ ഓൺ കിട്ടാൻ ഇച്ചിരി പാടാണ്.
അതെ അതെ.
കാരണം നമുക്ക് ഒറിജിനൽ കേരള വണ്ടി, അതും ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള വാഹനം. മോഡൽ പറഞ്ഞ് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴ് മോഡൽ. അതെ
അത് നമുക്ക് ജി ഫോർ ഓട്ടോമാറ്റിക്കലി വരുന്ന ഫുൾ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആയിട്ട് ഒറിജിനൽ കേരള വാഹനം, ഓഫർ പ്രൈസ്, അതും സി നമുക്ക് ഫുൾ ഓണിൽ നമുക്ക് വണ്ടി ഇറക്കാം അല്ല.
അതെ. ഫുൾ ലോൺ കൊടുക്കാം.
അടുത്ത തവണ നമുക്കൊരു ബ്ലാക്കിൽ, കാരണം നമുക്ക് ബ്ലാക്കിൽ ഇച്ചിരി ക്രിസ്റ്റ കിട്ടാൻ ഇച്ചിരി പാടാണ് അല്ലേ?
വേഗം വിളിച്ചോളി.
വേഗം വിളിച്ചോളി. കാരണം എന്താ വെച്ചാൽ വളരെ റെയർ ആണ്. അത് നമുക്ക് നല്ല ഫാൻസി നമ്പർ, ഒറിജിനൽ കേരളമാണ് വണ്ടി.
ഒറിജിനൽ കേരള രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
അത് കേൽപ്പത്ത് രജിസ്ട്രേഷനാണ് വരുന്നത് അല്ലേ?
അതെ.
അത് ഡബിൾ നയൻ ഡബിൾ സീറോ നല്ല ഫാൻസി നമ്പറൊക്കെ വരുന്ന ഒറിജിനൽ കേരള ഫുൾ ബ്ലാക്കിൽ വരുന്ന ക്രിസ്റ്റ.
ആ, Automatic G four plus.
ഇത് ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണോ? G four plus automatic.
അതെ.
അപ്പോൾ ജി ഫോർ പ്ലസ് ആകുമ്പോൾ തന്നെ നമുക്ക് ഏറ്റവും ടോപ്പ് എൻഡിന്റെ അലോയ്സ് കാര്യങ്ങളൊക്കെ അത് കമ്പനി ആയിട്ട് തന്നെ വരും. സ്റ്റിയറിംഗിൽ കൺട്രോൾസ് വരും. അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന ഒരു വണ്ടി. ഇത് കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഒന്ന് എൺപത്തെട്ട് ഓട്ടം, കറക്റ്റ് ഷോറൂം സർവീസ്.
എല്ലാ ഹിസ്റ്ററി എല്ലാം പക്കയാണ് വണ്ടി വണ്ടി അല്ലേ?
എസ്റ്റ് ഇഷ്ടമുള്ള പക്ക വണ്ടി. അതെ.
യെസ്. ആക്സിഡന്റ് ക്ലൈം ഒന്നുമില്ലല്ലോ?
ഇല്ലല്ല, ഇത് പക്ക വണ്ടി, എട്ട് സെറ്റ് ഷോറൂം സർവീസ്.
ഒന്നുമില്ല.
പതിനഞ്ചര ലക്ഷം റുപ്യ കൊടുക്കാം.
പതിനഞ്ച് ലക്ഷം രൂപ ജി ഫോർ പ്ലസ് ആ
പതിനഞ്ചര ലക്ഷം റുപ്യ ലോണ് ഫുള്ള് ഇട്ട് ചിലപ്പോൾ അമ്പതിനായിരം കൊടുക്കേണ്ടി വരും.
അമ്പതിനായിരം രൂപ. അപ്പൊ നല്ല ട്രാക്കിന് സീറോ ഡൗൺ പേയ്മെന്റ്. ഇനി മാക്സിമം പോയാൽ ഒരു അമ്പതിനായിരം രൂപക്ക് ഇറങ്ങി.
ബ്ലാക്ക് ആട്ടോ, കിട്ടൂല കേട്ടോ, ബാൻ വിളിച്ചോളെ.
ബ്ലാക്ക് ആണ്, ജി ഫോർ പ്ലസ് ഓട്ടോമാറ്റിക്, അതും കെ എൽ പത്തില് ഫാൻസി നമ്പർ വരുന്ന വണ്ടി. ഫുൾ ലോൺ അല്ലെങ്കിൽ അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കേട്ടോ.
അതെ.
അടുത്ത തവണ മുന്തിരി കളറിൽ ക്രിസ്റ്റ എന്ന് പറഞ്ഞാൽ ഒരു ഹൈലൈറ്റ് തന്നെയാണ്. ഇനി ഈ ഒരു കളർ ക്രിസ്റ്റയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചൂസ് ചെയ്യുന്നതാണ്. ഇതെങ്ങനെയായിരുന്നു അഫ്സൽക്ക മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല് വി മാനുവൽ കേരള വണ്ടി.
ആ, വി മാനുവൽ കേരള വണ്ടി അല്ലേ?
അതെ.
യെസ്. എങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് നമുക്കൊരു പതിനഞ്ച് ഇരുപതിന് കൊടുക്കാം നമുക്ക്.
പതിനഞ്ച് ഇരുപതിന് അല്ലേ? ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
മാനുവലാണ്, വി ആണ്,
വി ആണ്, മാനുവൽ ആണ്. സാധാരണ നമുക്ക് കേരള വണ്ടി തന്നെയാണോ?
ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള വണ്ടി. ഇത്തവണ നമുക്ക് കേരള വണ്ടികളാണല്ലോ ക്രിസ്റ്റ മൊത്തം.
ഓ അതന്നെ, ക്രിസ്റ്റ കൂടുതൽ കേരള വണ്ടി.
ആ, എടുക്കുന്നത്.
ഉള്ളത് അല്ലേ? യെസ്. അപ്പോൾ നമുക്ക് ഫുൾ ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ ആണ്.
അവൈലബിൾ.
മാനുവൽ വി ഓപ്ഷൻ ആണ്.
ആ,
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
ഒന്നിന് താഴെ തൊണ്ണൂറ് എൺപത്തെട്ട് റേഞ്ചിൽ ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഒരു ലക്ഷത്തിന് താഴെ കിലോമീറ്ററിൽ ഒരു ഒറിജിനൽ കേരള ക്രിസ്റ്റ അല്ലേ? യെസ്. എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്?
ഇത് നമുക്ക് പതിനഞ്ച് ഇരുപത് ഒരു അമ്പതിനായിരം ഡൗൺ പേയ്മെന്റ് ഇറക്കാം.
അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. ഒറിജിനൽ കേരള. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തിന് താഴെ കിലോമീറ്റർ ഓടിയ ഒറിജിനൽ കേരള വണ്ടി. നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഒരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം. അടുത്തതാണ് വീണ്ടും നമുക്കൊരു ഫുൾ ബ്ലാക്ക് വണ്ടി തന്നെയാണ്. ഇത് കെ എൽ പതിനൊന്ന് രജിസ്ട്രേഷൻ ആണ്. എസ്, എങ്ങനെയായിരുന്നു ടൈ മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് two point four Z automatic.
Z automatic. അപ്പോൾ ജി ഫോർ പ്ലസ് ഉണ്ട്, ജി ഫോർ ഉണ്ട്, ഇനി അതല്ല സെഡ് തന്നെ ഓട്ടോമാറ്റിക് വേണമെന്നുള്ള സെഡും ഉണ്ട് അല്ലേ?
അതെ അതെ.
ഇത് ഒറിജിനൽ കേരളമാണ് വണ്ടി. ആ, ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് കിലോമീറ്റർ അറുപത്താറായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ്.
അറുപത്താറായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓൺഷിപ്പ്.
അതെ
അത് ഒറിജിനൽ കേരള വണ്ടി, സെഡ് ഓട്ടോമാറ്റിക് അല്ലേ?
അതെ.
എത്ര രൂപ ചെയ്യാൻ പറ്റും നമുക്ക്?
ഇത് നമുക്ക് ഇരുപത്തൊമ്പത് ഇരുപതിന് കൊടുക്കാം.
ഇരുപത്തൊമ്പത് ഇരുപത് അല്ലേ? യെസ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്നാൽ ലോ കിലോമീറ്റർ ആണ് ക്രിസ്റ്റിനെ അപേക്ഷിച്ച്. അത് ഒറിജിനൽ കേരള സെഡ് ഓട്ടോമാറ്റിക്.
അതെ.
ലോൺ നമുക്ക് എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കൊരു ഇരുപത്തേഴ് റുപ്യ വരെ ചെയ്യാം,
ചെയ്യാം. അതായത് ഇരുപത്തൊമ്പത് സംതിങ് ആണ് ചോദിക്കുന്നത്. ഒരു രണ്ട് രൂപയൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ഇറക്കാം.
ഒറിജിനൽ കേരളയാണ്.
കിട്ടാത്ത മുതലാട്ടോ, കിട്ടാത്ത മുതലാണ്.
അറുപത്തിയാറായിരം ഏഹ് കിട്ടാത്ത ഫുൾ ബ്ലാക്കിൽ സെഡ് ഓട്ടോമാറ്റിക് ഒറിജിനൽ കേരള വണ്ടിയില്ല.
ഇനിയൊരു വണ്ടി ഇങ്ങോട്ട് വരും സ്പെഷ്യൽ, എഴുപത്തിരണ്ടായിരം കിലോമീറ്ററോടെ സെഡ് മാനുവൽ റീ നമ്പർ ആയത്.
ആ ആ അതെന്താണ് അതിന്റെ പ്രത്യേകത? നമ്പർ ആയത് അല്ലേ?
അതെ.
അപ്പൊ ഇതാണ് നമ്മൾ ഇതുവരെ പരിചയപ്പെട്ട ഒറിജിനൽ കേരള വാഹനങ്ങളാണെങ്കിൽ ഒരു സ്പെഷ്യൽ വണ്ടി നമുക്ക് ഇതാണ്.
ആ,
ഓ, നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ് അല്ലേ?
അൺടച്ചബിൾ.
ടച്ചപ്പ് കയറിയിട്ടില്ല അല്ലേ?
അതെ, ഗ്യാരണ്ടി.
യെസ്. അപ്പൊ ടച്ചപ്പ് കയറാത്ത വണ്ടി അത്രയും നമുക്ക് ഗ്യാരണ്ടി പറയുന്ന ടൈപ്പ് ത്രീയിൽ വരുന്ന
എഴുപത്തി മൂവായിരം കിലോമീറ്റർ കറക്റ്റ് ഷോറൂം സർവീസ്, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
അത്രയും നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റും. ഗ്യാരണ്ടി ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടിയിൽ ടച്ചപ്പ് കയറിയിട്ടില്ല. അതേപോലെ അത്യാവശ്യം നല്ല അഡീഷണൽ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ക്വാളിറ്റി അത്രയും ഹൈ അത്രയും നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടിയില്ല.
പക്ക ക്വാളിറ്റി വണ്ടി, കേരള വണ്ടി മാറിക്കും. അതെ.
ഇന്റീരിയർ സൈഡൊക്കെ നോക്കി നിങ്ങൾ.
ഷിയാന ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ.
യെസ്, ഇന്റീരിയർ ഒക്കെ നോക്കി നല്ല ഹൈ ക്വാളിറ്റി അത് സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ, അതേപോലെ തന്നെ നമുക്ക് ഏഹ്, അത്രയും പക്കായിട്ട് വെൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ടച്ചപ്പ് കയറിയിട്ടില്ല എന്നുള്ളത്.
എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ റീ രജിസ്ട്രേഷൻ വണ്ടി കേട്ടോ, തള്ളല്ല, ഒറിജിനലാണ്.
ആ യെസ്. എത്ര രൂപ കൊടുക്കാം അത്? ഒറിജിനൽ ആണ്.
അതെ.
അത്ര നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടി അല്ലേ?
ആ, ഇത് നമുക്ക് ഫൈനൽ പ്രൈസ് മാർക്കറ്റിനാണ് ഇച്ചിരി കൂടുതലാണ്, പതിനഞ്ചര ലക്ഷം റുപ്യ.
യെസ്. എത്ര രൂപ കൊടുക്കാൻ പറ്റും ഈ ഒരു വാഹനം? ആ ആ പതിനഞ്ചര ലക്ഷം റുപ്യ.
ആ, ക്വാളിറ്റി, കിലോമീറ്ററും ഗ്യാരണ്ടി.
കാരണം നമുക്ക് ആ ഒരു ക്വാളിറ്റി കൊണ്ടാണ് കിലോമീറ്ററിന്റെ ഗ്യാരണ്ടി.
ആ
അത്രയും ടച്ചപ്പ് കയറിയിട്ടില്ല എന്നുള്ള ഗ്യാരണ്ടി ഉള്ള വണ്ടിയാണ്.
ആ
യെസ്. പതിനഞ്ച് അ- അമ്പത്.
പതിനഞ്ച് അമ്പത്.
യെസ്. ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കൊരു ഒന്നര റുപ്യ രണ്ട് റുപ്യക്ക് മുടക്കേണ്ടി വരും.
യെസ്. അതായത് നമുക്ക് അത്രയും ക്വാളിറ്റി
ഒരു ക്രിസ്റ്റ വരുന്നൊക്കെ നേരെ എടുത്തോണ്ട് പോയാൽ മതി. പിന്നെ അടുത്ത പതിനായിരത്തിന് നേരെ സർവീസും ചെയ്യണം.
വേറെ ഒന്നും
ഇപ്പൊ ചെയ്ത് വെച്ചാ.
അത്രയും ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ,
അപ്പൊ അത്രയും നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റും. എഴുപത്തി മൂവായിരം കിലോമീറ്റർ നമുക്ക്
second ownership, correct service, അതെ, ഗ്യാരണ്ടി വരെ.
service അത്രയും ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടി. യെസ്.
അപ്പോൾ അടുത്ത ഇനിയും ക്രിസ്റ്റ നമുക്ക് ഉണ്ട് കേട്ടോ.
ആ,
അതിന് മുൻപ് തവണ ഒരു സാധാരണക്കാരൻ അഫോർഡബിൾ ആയ പ്രൈസിൽ നല്ലൊരു കിഡിലൻ ടയോട്ടന്റെ യാരിസ് അല്ലേ?
അതെ,
അടിപൊളി കളറാണ്. അത് ഇത് നമുക്ക് ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണ്?
ഓട്ടോമാറ്റിക് ആണ്,
ഓട്ടോമാറ്റിക്. ഇത് മാൻ ഓട്ടോമാറ്റിക് ഇറങ്ങിയിട്ടുള്ളൂ അല്ലേ?
ഓട്ടോമാറ്റിക്.
എസ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട്.
രണ്ടായിരത്തി പതിനെട്ട്.
അതെ,
അഡീഷണൽ ആയിട്ട് അലോയ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയർ എക്സ്റ്റീരിയർ ഒക്കെ എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇത് കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ അമ്പത് അറുപത് റേഞ്ചിൽ ഓടിട്ടോ.
ആറ് ഓടിയിട്ടു ഓടിയിട്ടുള്ളൂ അല്ലേ? അപ്പോൾ petrol C V T automatic ആണ്. നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാം. ഒറിജിനൽ കേരള വണ്ടിയാണ്. യെസ്. എത്ര ചോദിക്കുന്നു ഈ ഒരു വാഹനത്തിന്?
ഇത് നമുക്കൊരു അഞ്ചര ലക്ഷം റുപ്യ കൊടുക്കാം.
അഞ്ചര ലക്ഷം റുപ്യക്ക്.
അതെ,
ചെറിയൊരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് സെഡാൻ കൊണ്ടോ ഫുൾ ലോൺ കൊടുക്കുക അല്ല?
ഫുൾ ലോൺ കൊടുക്കട്ടോ. അതെ,
അപ്പോൾ ചെറിയൊരു മുതൽ മുടക്ക്, ഒരു രൂപ പോലും വേണ്ടേനും അത് നമുക്ക് ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഫുൾ ലോണിൽ നമുക്ക് ഈ ഒരു വാഹനം ഇറക്കാം. അടുത്ത തവണ നമുക്ക് സെക്കൻഡ് ജനറേഷൻ ക്രെറ്റ. കാരണം നമുക്ക് ക്രെറ്റയിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങിയൊരു മോഡലാണ്. കാരണം നമുക്ക് നല്ല ബോഡി ക്വാളിറ്റിയും അതേപോലെ തന്നെ അത്യാവശ്യം നല്ല മൈലേജും പെർഫോമൻസ് കിട്ടുന്ന ഒരു വാഹനമാണ്. ഇത് ഡീസൽ അല്ല വണ്ടി വരുന്നത്?
ഡീസൽ വൺ പോയിന്റ് ഫോർ രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ്, ഒന്ന് മുപ്പത് correct A to Z showroom service.
ആ, എങ്ങനെയായിരുന്നു മോഡൽ? ആ, വൺ പോയിന്റ് ഫോർ ആയതുകൊണ്ട് നല്ല മൈലേജ് കിട്ടൂല. അതായത് അത്യാവശ്യം നമുക്ക് വൈഡ് വീല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ,
നല്ല കിട്ടുന്ന ആഫ്റ്റർ മാർക്കറ്റ് അലോയ്സ് ഒക്കെ ആഡ് ഓൺ ചെയ്തൊരു വാഹനമാണ്. യെസ്. എത്ര ചോദിക്കുന്നത് നമ്മൾ ഈ വാഹനത്തിന്?
ഇത് നമുക്കൊരു എട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം.
എട്ട് മുപ്പത് അല്ലേ? ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ഒരു അറുപത് റുപ്യ എഴുപത് റുപ്യ കണ്ടി കറക്കാം.
അയ്യൂറ് ഉണ്ടെങ്കിൽ ഇറക്കാം. ഡീസൽ വണ്ടിയാണ്, അത് കറക്റ്റ് സർവീസ് അല്ലേ?
Correct service.
Yes. അടുത്താണ് നമുക്കൊരു ഇനോവ വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല്, original Kerala.
പതിനാല് model, original Kerala, original type four അല്ലേ?
ആ അതെ,
കെ ലൈറ്റ്, പിന്നെ തൃശ്ശൂർ രജിസ്ട്രേഷൻ ആണ്.
ജി ഫോർ മേലെ.
ജി ഫോർ മാനുവൽ അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ ഒന്നേ പത്ത് ഓടിയിട്ടുള്ളൂ.
ഒന്നേ പത്ത് ഓടിയിട്ടുള്ളൂ അല്ലേ?
ഒറിജിനൽ കേരള ഇന്ന ഒന്നും കിട്ടാല്ലോ, ആവശ്യക്കാർ വേഗം വിളിച്ചോളൂ.
അല്ല, അതും ഒന്നേ പത്ത് ഓടിയ വണ്ടി അല്ലേ?
അതെ, പക്ക വണ്ടി.
സർവീസൊക്കെ പക്കല്ലേ വണ്ടി? ഓക്കെ. അപ്പോൾ അത്യാവശ്യം നമുക്ക് സ്കേർട്ട് കാര്യങ്ങളൊക്കെ അഡീഷണൽ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. അലോയ്സ് ആഫ്റ്റർ മാർക്കറ്റ് അലോയ്സ് ഒക്കെ ചെയ്തൊരു വാഹനമാണ്. ഇന്റീരിയർ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടി അല്ലേ?
അതെ,
അസൽക്ക എത്ര രൂപ കൊടുക്കാം ഈ ഒരു ഇന്നോവ?
ഇത് നമുക്കൊരു ഒമ്പത് നാൽപ്പതിന് കൊടുക്കാം.
ഒമ്പത് നാപ്പിന്.
അതെ, ലോൺ നമുക്കൊരു ഒന്ന് ഒന്നര റുപ്യൊക്കെ മുടക്കേണ്ടി വരും.
ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും? ഒന്നുണ്ടെങ്കിൽ ഇറക്കാം. ഒറിജിനൽ കേരള വണ്ടിയാണ്, ഒന്നേ പത്ത് ഓടിയിട്ടുള്ളൂ. അതും ഒറിജിനൽ കേരള, അത്ര ഹിസ്റ്ററൊക്കെ പക്കായിട്ട് വണ്ടി.
ആ,
ഇനി അടുത്തൊരു ഫോർച്യൂണർ നോക്കുന്നവർക്ക് ആ two wheel automatic,
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്, two wheel automatic, ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ കറക്റ്റ് ഷോറൂം ട്രാക്കിലുണ്ട്.
അത്രയും പക്കായിട്ട് വണ്ടി അല്ലേ?
പക്കായിട്ട് വണ്ടി.
യെസ്. അപ്പോൾ ഫോർച്യൂണറൊക്കെ ഇവിടെ ഇത് മാത്രമല്ല കേട്ടോ, നമുക്ക് പല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് വരാനുണ്ട്.
കൊമ്പന്മാർ വരാനായിരിക്കുള്ളൂ.
അപ്പോൾ അടുത്ത പാർട്ടിൽ നമ്മൾ വരും. അപ്പോൾ ഇത് ടു വീൽ ഓട്ടോമാറ്റിക് ആണ്. ഒറിജിനൽ കേരള അല്ലല്ലോ, നമ്പറായ വണ്ടി അല്ലേ?
അല്ല, നമ്പറായ വണ്ടി. അതെ, ഇത് നമുക്കൊരു പതിനഞ്ച് നാൽപ്പതിന് കൊടുക്കാം.
എത്ര ചോദിക്കുന്നു നമ്മളിതിന്? പതിനഞ്ച് നാൽപ്പതിന്. ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കൊരു അറുപത് റുപ്യ എഴുപത് റുപ്യ കണ്ടി കറക്കാം.
വണ്ടി ഇറക്കും ചെയ്യാം. നിലവിൽ കേരളം ബേക്കിൽ നമ്പറൊക്കെ ആയിട്ടുള്ള വണ്ടിയാണ്. ടു വീൽ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിന രണ്ടായിരത്തി പതിനാറ് മോഡൽ ടു വീൽ ഓട്ടോമാറ്റിക് കേട്ടോ.
പതിനാറ്.
അടുത്ത കാണുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ഫീച്ചേഴ്സും അത്യാവശ്യം മൈലേജും എന്നാൽ കുറഞ്ഞ മെയിൻ്റെനൻസും ഒക്കെ വരുന്നൊരു വാഹനമാണ് ഹുണ്ടായിയുടെ വെന്യൂ.
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ diesel S X സൺറൂഫും കാര്യങ്ങളും കൺഫേം ആണ്.
ഇരുപത് diesel മൈലേജ് ഒരു ഇരുപത് കിട്ടൂല എന്തായാലും? കൺഫേം ആണ് അല്ലേ?
ആ, അതെ.
മൈലേജ് കിട്ടും, സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. സോ നമുക്ക് മൈലേജിന് മൈലേജും ഫീച്ചേഴ്സിന് ഫീച്ചേഴ്സും. എന്നാ ഒരു ഒതുങ്ങിയ വണ്ടി അല്ലേ?
അതെ.
ഏഹ് എത്ര കിലോമീറ്റർ ഓടിയിട്ടുള്ളത്?
കിലോമീറ്റർ നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി അല്ലേ?
അതെ.
എത്ര രൂപ കൊടുക്കാൻ പറ്റും ഇത്?
ഏഴര ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
ഏഴ് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
അതെ.
ലോൺ എത്ര വരെ ചെയ്യും?
ലോൺ ഫുള്ള് കൊടുക്കാം.
ഫുൾ കൊടുക്കും ചെയ്യാം.
അതെ.
യെസ്, മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും
കാര്യം ഒന്നുമില്ല, A to Z showroom service.
അത്രയും നമുക്ക് പക്കായിട്ട്.
Stock condition ആണെന്ന് പോളിഷ് ചെയ്യാനൊക്കെ ഒക്കെ ചെയ്തൊക്കെ. ഇവിടെ ഏത് വണ്ടി എടുത്താലും ഏത് ഷോറൂം പോയി ചെക്ക് എല്ലാം പോളിഷ് ചെയ്ത് വൃത്തിയാക്കി ക്വാളിറ്റി ആക്കിയിട്ടാണ് കൊടുക്കുള്ളൂ.
യെസ്, അപ്പൊ നമുക്ക് ഒന്നും പിന്നെ ഒരു വർക്കും ചെയ്യിക്കാണ്ടാവില്ല അല്ലേ?
ഹൂണ്ടായിൻ്റെ വണ്ടിയാണ് ഹൂണ്ടായി ഷോറൂമിൽ പോവുക, മാരുതിയാണ് മാരുതിക്ക് പോവുക, ടയോട്ടാണ് ടയോട്ടൻ്റെ ഷോറൂമിൽ പോവുക.
ആ, അപ്പൊ നമുക്ക് അത്രയും പക്കയാണ് മൈലേജ് കിട്ടുന്ന ഒരു കിടിലം വെന്യൂ അല്ലേ? അടുത്ത വീണ്ടും ഒരു ക്രിസ്റ്റ തന്നെയാണ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട്.
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി അല്ലേ?
അതെ.
അപ്പൊ സിൽവർ ഫിനിഷിംഗ് ആണ്. നല്ല അത്യാവശ്യം നല്ല കിടിലനായിട്ടുള്ള വ- ഒരു അലോയി കാര്യങ്ങളൊക്കെ ആഡ് ഓൺ ചെയ്തൊരു വാഹനമാണ്.
ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം kilometre correct showroom service.
Yes, Kerala വണ്ടിയാണോ അതോ റി- അത്രയും ക്വാളിറ്റി പറയാൻ പറ്റൂല.
കേരള വണ്ടികൾ മാറിക്കും. ആ, അതെ.
യെസ്, അപ്പൊ എത്ര ചോദിക്കും നമ്മളിതിന്?
ഇത് നമുക്കൊരു പതിനാല് മുപ്പതിന് കൊടുക്കാം നമുക്ക്.
പതിനാല് മുപ്പതിന് അല്ലേ? യെസ്, അപ്പൊ ഏകദേശം ലോണൊക്കെ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ഒരു ഒന്നൊന്നര റുപ്യ കണ്ടി കറക്കാം.
ആ പല കളേഴ്സിൽ അത് ഓട്ടോമാറ്റിക്കലി മാനുവലൊക്കെ ഒത്തിരി നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പൊ അടുത്തൊരു പാർട്ടി നമുക്ക് ചെറുവാഹനങ്ങൾ വരുന്നുണ്ട്. കൂടെ തന്നെ നല്ല ജമണ്ടൻ കളക്ഷനൊക്കെ ആയിട്ടാണ് അടുത്തൊരു ദിവസം നമ്മൾ വരാൻ പോകുന്നത്. അപ്പോൾ അതാണ് ബ്ലാക്ക് ലെജൻഡർ, അതേപോലെ തന്നെ നമുക്ക് കിടിലൻ വാഹനങ്ങളുടെ ഒരു കളക്ഷനായിട്ടും ഉടൻ തന്നെ നമ്മൾ അടുത്ത ദിവസം വരും. അപ്പോൾ ഇതിലൊക്കെ ഹൈലൈറ്റ് ആണ് ഫുൾ ഓണിലൊക്കെ ഇറക്കാൻ പറ്റുന്ന വലിയ വലിയ വാഹനങ്ങൾ നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ അതാണ് ഇ എം ഐ അടക്കാൻ കപ്പാസിറ്റി ഉണ്ടെങ്കിൽ ഇതാണ് ഇമാതിരി ജമണ്ട ഐറ്റംസ് ഒക്കെ ആയിട്ടുള്ള അടുത്തൊരു പാർട്ടിന് വെയിറ്റ് ചെയ്തോളി. അപ്പോൾ നമ്മളൊന്നും ഉണ്ടായിരുന്നത് ബിഗ് ടോയിലാണ്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി പാണ ആ, മഞ്ചേരി മലപ്പുറം റൂട്ടിൽ പാണായി സൗദിപ്പടി, ഇവിടെ നയാര പമ്പുണ്ട്, അതിൻ്റെ അടുത്തായിട്ടാണ് ബിഗ് ടോയ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ താഴെ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലൊക്കെ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്ന തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മാക്സിമം പ്രൈസ് കുറച്ചിട്ട് ഫുൾ ലോണിലും ക്യാഷ് ബാക്കിലൊക്കെയാണ് നമുക്ക് വാഹനങ്ങൾ ഇവിടെ തരാൻ പോകുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിരുന്നവർ വീണ്ടും കാണാം. സ്മിറിയാസൻ അഫ്സൽക സൈനിങ് ഓഫ്.